കേരളത്തിലെങ്ങാനും നമ്മൾ റോഡൊന്ന് ക്രോസ് ചെയ്യുമ്പം വളരെ വേഗത്തിൽ വരുന്ന വണ്ടിയുടെ മുന്നിലെങ്ങാനും പെട്ടാൽ ആ വണ്ടിക്കാരന്റെ തെറിയൊക്കെ കേൾക്കണം. ഞാൻ വണ്ടി ഓടിക്കുന്ന, കാർ ഓടിക്കുന്ന ഒരാളാണ്. ഈ വീഡിയോ കാണുന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കാർ ഓടിക്കുന്ന ആളുകളായിരിക്കാം. നമുക്കൊക്കെ ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതൊന്ന് മാറ്റണം. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാ റോഡിന്റെ സൈഡിൽ കൂടെ നടക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ വഴി എന്ന് പറയുന്നത്, നമ്മുടെ ടാറിട്ട വഴികൾ എന്ന് പറയുന്നത് കാർ ഓടിക്കുന്നവർക്കും ബസ് ഓടിക്കുന്നവർക്കും അതിനേക്കാളൊക്കെ ഉപരി പ്രാധാന്യത്തോടു കൂടി ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട കാൽനടക്കാർക്കുള്ളതാണ്. സി കാൽനടക്കാർക്ക് റോഡിൽ അതിലേറെ അർഹതയുണ്ട്. നമ്മൾ ഈ കാറിന് ടാക്സ് അടച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, റോഡ് ടാക്സ് അടച്ചെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പ്രത്യേകം വഴികൾ തയ്യാറാക്കി കൊടുക്കാത്ത പക്ഷം കാൽനടക്കാരന് അതിന് പ്രത്യേക അവകാശങ്ങളുണ്ട്, വളരെ വലിയ അവകാശമുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഒരു സീബ്ര ലൈനിലേക്ക് നമ്മളൊരു കാലെടുത്ത് വെച്ചാൽ അവിടെ വണ്ടികൾ നിർത്തിക്കണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യണം, നമ്മൾ ശീലിക്കണം, നമ്മളത് തുടങ്ങണം. ഓരോ ആളുകളും റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ഓരോ ആളുകളുടെയും പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴൊന്ന് ക്രോസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എങ്ങനെ സേഫായിട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. പള്ളി ലുലുമാളുടെ ഫ്രണ്ടിൽ സീബ്ര ലൈൻ ഉള്ളിടത്ത് ക്രോസ് ചെയ്യണമെങ്കിൽ ചങ്കിടിച്ച് പറയും. അതുകൊണ്ട് ഈ ശീലം നമുക്ക് ഒന്ന് മാറ്റാം. സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നവർക്കൊന്ന് നിർത്തി കൊടുത്തു നോക്കാം, എന്താ സംഭവിക്കാന്നറിയാലോ.